K T Jaleel M L എക്കെതിരെ വയനാട് ആ, മുസ്ലിം ലീഗ് പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നു, കേസ് കൊടുക്കാൻ.
പരാതി കൊടുക്കട്ടെ, തീർച്ചയായിട്ടും ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ഇ ഡി നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എൻ ഐ എ, കസ്റ്റംസ് ഓലൊക്കെ നോക്കിയില്ലേ?
മുസ്ലിം ലീഗ് നടത്തുന്ന അഴിമതിക്കും വഞ്ചനയ്ക്കും തട്ടിപ്പിനുമെതിരായിട്ട് എൽ ഡി എഫിന്റെ ശക്തമായ പ്രതിഷേധ സമരം ഇന്ന് മലപ്പുറത്തുണ്ടായിരുന്നു. Thavanur M L A K T ജലീലാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. സമരത്തിന് ശേഷം മലപ്പുറം പ്രസ് ക്ലബിൽ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെയും കണ്ടിരുന്നു. പത്രസമ്മേളനത്തിലും അദ്ദേഹം ഈ കാര്യം വ്യക്തമായിട്ട് ഉന്നയിച്ചു. മുസ്ലിം ലീഗിന്റെ അഴിമതിയും തട്ടിപ്പും വഞ്ചനയും ആ ഉന്നയിക്കുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഒരു കാര്യം ചോദിച്ചു. വയനാട്ടിലെ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ജലീലിനെതിരായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു, കേസ് വേണമെങ്കിൽ കൊടുത്തോട്ടെ, നേരത്തെ ഇ ഡിയും വന്നു, എൻ ഐ എ വന്നു, കസ്റ്റംസും വന്നു, അവർക്ക് കിട്ടാത്ത എന്താണ് ലീഗിന് കിട്ടാൻ പോകുന്നത്? അതുമാത്രമല്ല, മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ ഫിറോസിനെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണം കൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. വളരെ സുപ്രധാനമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ലീഗുകാർ മറുപടി പറയേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ശക്തമായ വാർത്താ സമ്മേളനമായിരുന്നു. അതിലെ കുറച്ച് ഭാഗങ്ങൾ പ്രേക്ഷകർക്ക് കേൾക്കാം.
ഈ പി കെ ഫിറോസ് ഈ ഗുണ്ടാ പ്രൊജക്റ്റായിട്ട് മുന്നോട്ട് പോകുന്ന അദ്ദേഹം ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകുന്നതിന് എന്താ എം എൽ എ?
അല്ല ബിസ് അല്ല എനിക്ക് അസ്വസ്ഥ വേണ്ട, നമുക്ക് അതിന് എവിടുന്ന പണം?
നിലവിലെന്തെങ്കിലും പരാതികളുണ്ടോ?
അല്ല, നമുക്ക് ഇപ്പോ ഒരു K S R T C ഡ്രൈവറുടെ മകൻ മാത്രമായ ഒരാള് മുസ്ലിം ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെ ഭാരവാഹി മാത്രമായിരിക്കുമാകുന്ന ഒരാള്, ഒരു ബിസിനസ്സും ചെയ്യുന്നില്ല എന്ന് പൂർണ്ണബോധ്യം നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരാള്, ഒരു തരത്തിലുള്ള മറ്റു പ്രവർത്തനങ്ങൾ, നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അധ്വാനം, നമ്മളുടെ ശേഷി, ഇതൊക്കെ ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കണല്ലോ, ചെലവാക്കണല്ലോ. ഇതൊന്നുമില്ലാതെ ഇവരുടെ ഒക്കെ വീട്ടില് പിന്നെ ആകാശത്ത് നിന്ന് നോട്ടിന്റെ കെട്ടുകള് വർഷിക്കുന്നുണ്ട് എന്നാ തോന്നണത്. അല്ലാതെ ഇങ്ങനെ അത്ഭുതം. ഇപ്പൊ ഞാനും പിന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണല്ലോ. ഞാനും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. എനിക്ക് പൈസ കയ്യിൽ നിന്ന് ചെലവായിരുന്നു യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആവുമ്പോ. എന്റെ വണ്ടിക്ക് ഞാൻ പൈസ അടിച്ചിട്ട് ഞാൻ സ്വന്തം ഓടിച്ചിട്ടായിരുന്നു പോയിരുന്നത്.
ഈ താങ്കൾ നൽകുന്ന പരാതിയിൽ, പി കെ ഫിറോസിനെതിരെ നൽകുന്ന പരാതിയിൽ എന്തെങ്കിലും സ്പെസിഫിക് വിഷയങ്ങൾ പറയുന്നു?
പറയുന്നുണ്ട് പറയുന്നുണ്ട് ഓ പറയുന്നുണ്ട് പറയുന്നുണ്ട്. ദാ ഇതൊരു പത്തെണ്ണേ ഉള്ളൂ, ഇത് അങ്ങോട്ട് കൊടുത്ത അല്ല കൊടുത്തു. രണ്ടെണ്ണം വെച്ചിട്ട് ഒരാൾ നോക്കേണ്ടി വരും. ഇതിനും ഇത് എടുക്കാൻ പൈസ വേണ്ടേന്ന് അഷ്കറെ. നമ്മൾ അതെ അല്ല വിടാ, ഒരു പിരിവ് നമ്മൾ നടത്തിയാലോ എന്നാ ആലോചിച്ച് നോക്കരുത് ഇതിനും വേണ്ടിയിട്ടേ.
ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ട സംഭവമല്ലേ ഈ സാമ്പത്തിക ഇത്?
ഏത്?
ഇദ്ദേഹം വാർഡ് മെമ്പർ പോലെ അല്ലല്ലോ.
ആ അത് ഒക്കെ കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്തു.
അല്ല, വിജിലൻസിന് വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു.
ആ പറ്റുമല്ലോ, വിജിലൻസിനെ അന്വേഷിക്കാൻ പറ്റും.
അല്ല, പൊതു പ്രവർത്തകനാണ്.
മറ്റത് മറ്റേ ലോകായുക്തയാണ്, മറ്റത് ഈ പൊതുപ്രവർത്തകരുടെ.
എം എൽ എ അങ്ങനെ അങ്ങനെ വരുമ്പോഴേ ഇതിപ്പോ വിജിലൻസ് അന്വേഷണത്തെക്കാൾ കുറച്ചും കൂടി നല്ലത് ഇ ഡി അന്വേഷിക്കും. കാരണം വലിയ സാമ്പത്തിക ഇടപാടുകളാണ് നടന്നിട്ടുള്ളത്.
അതെ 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 ആ അതൊക്കെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതൊക്കെ പോലൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ.
വലിയ സാമ്പത്തിക, അപ്പൊ ഈ കൊടുത്തവർ മുസ്ലിം ലീഗുകാരനാണല്ലോ ഈ പൈസ കൊടുത്തിട്ടുള്ളത്.
അല്ല, ഞാൻ പറയട്ടെ, നമ്മൾ ഈ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ ഇവരൊക്കെ അന്വേഷിക്കുക.
ജില്ലാ പഞ്ചായത്ത്
അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഇതുവരെ നമ്മളിവിടെ പറഞ്ഞാൽ മതി, അപ്പൊ എല്ലാരും അന്വേഷിക്കേണ്ട ആളുകൾക്ക് അന്വേഷിക്കാം. ഇപ്പൊ എനിക്കെതിരെ ആരെങ്കിലും പരാതി കൊടുത്തിട്ടേ അന്വേഷിച്ച് അല്ലല്ലോ.
ഇപ്പൊ അങ്ങ് മുസ്ലിം ലീഗിനെ പ്രതിരോധത്തിലാക്കുന്ന, യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന വാദങ്ങൾ കൊണ്ടുവരുന്നു, അത് ആരോപിക്കുന്നു, തെളിവുകൾ ഹാജരാക്കുന്നു. പാർട്ടി എൽ ഡി എഫ് ഒന്നാകെ അങ്ങയുടെ പിന്നാലെ നിൽക്കുന്നു. രാഷ്ട്രീയമായിട്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പില്ല എന്ന് പ്രഖ്യാപനം നടത്തിയതാണ് അങ്ങ്. ഇപ്പോ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യം,
ഏയ് അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതിന്റെ ഈ ഇത്യാദി പ്രവർത്തനങ്ങൾ തുടരും, ശക്തമായിട്ട് ഭാവിയിലും തുടരും.
അന്നത്തെ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്.
ആ അതെ, അത് നമ്മളുടെ തീരുമാനം നമ്മൾ പറഞ്ഞതല്ലേ. എൻ്റെ ആഗ്രഹം അതാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ആ പാർട്ടി നിർബന്ധിച്ചാൽ വീണ്ടും.
അത് ഒന്നും പിന്നെ അതിനൊന്നും പ്രസക്തിയില്ല, കാരണം ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. പിന്നെന്താ അങ്ങനെ ഒന്നിനും പ്രസക്തിയില്ല.
K T Jaleel M L എക്കെതിരെ വയനാട് മുസ്ലിം ലീഗ് പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നു, കേസ് കൊടുക്കാൻ.
പരാതി കൊടുക്കട്ടെ, തീർച്ചയായിട്ടും ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ഇ ഡി നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എൻ ഐ എ, കസ്റ്റംസ് അവരൊക്കെ നോക്കിയില്ലേ?
അല്ല, അവിടെ തോട്ടഭൂമിയല്ല.
തോട്ടഭൂമി ആണ് എന്ന് അവര് തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, ഇപ്പോ പറയുന്നുണ്ടല്ലോ. കാരണം ഞങ്ങൾ തോട്ടഭൂമിയുടെ തരം മാറ്റിയിട്ടില്ല എന്ന് സ്ഥലം വിറ്റ ആളുകൾ പറഞ്ഞല്ലോ. ഇനിയിപ്പോ അവിടെയും ഒരു പ്രശ്നം നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പൊ ലാൻഡ് ബോർഡ് കേസെടുക്കാൻ വേണ്ടി പോവുകയാണ് ഈ തോട്ടഭൂമി ആ തരം മാറ്റിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഭൂമി എടുത്തിട്ടുള്ളത്. കേസെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന് വന്നപ്പോ എന്താണ്, ഇവർ ഈ ദുരിതബാധിതർക്ക് ഇത് പതിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന കേസ് ആരുടെ തലയിലാണ് വരിക? ഈ പാവങ്ങളുടെ പേരിലാണ് വരിക, ഈ സാധുക്കളെ തലയിലാണ് വരിക. ഉപകാരം ചെയ്യണ്ട, ഉപദ്രവം ചെയ്യാതിരുന്നാൽ മതി.
ലീഗിന് എന്തായിരുന്നു ഇത്രയും കാലം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുന്നതിന് തടസ്സമായിട്ട് നിന്നത്? ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് നൂറ്റി അറുപത് ഏക്കർ ഭൂമി വേണ്ടിയിരുന്നു. ആ നൂറ്ററുപത് ഏക്കർ ഭൂമി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമക്കുരുക്കായിരുന്നു സർക്കാരിന്റെ പദ്ധതി വൈകുന്നതിന് കാരണമായത്. നൂറ്ററുപത് ഏക്കർ ഭൂമി തോട്ടഭൂമി ആയിട്ടുള്ള ഭൂമിയാണെങ്കിലും ഏറ്റെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സർക്കാരിന്. ആദ്യം ഇരുപത്തെട്ട് കോടി രൂപ കെട്ടിവെച്ചു. അപ്പൊ അതിന്റെ ഓണർ ഈ പൈസ പോരാന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് പോയി. അപ്പൊ കോടതിയിൽ വീണ്ടും പതിനേഴ് കോടി രൂപ സർക്കാർ കെട്ടിവെച്ചു. അപ്പോഴാണ് വേറൊരു ഈ ഓണറുടെ പോലെ തന്നെ വേറൊരാളും ഇതിൽ പിന്നെ പങ്കാളിത്തണ്ട്, അയാൾക്കും ഇതിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോഴാണ് സർക്കാർ നാൽപ്പത്തി മൂന്ന് കോടി രൂപയിലധികം കോടതിയിൽ കെട്ടിവെച്ച് ഇതിന്റെ കേസ് എന്നാണോ തീരുന്നത് അന്ന് ആർക്കാണോ വിധിയാകുന്നത് അവർക്ക് നിങ്ങൾ കൊടുത്തോളൂ എന്നും പറഞ്ഞിട്ട് കോടതിയിലാണ് പൈസ കെട്ടിവെച്ചത്. അങ്ങനത്തെ പ്രശ്നമൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലല്ലോ. ആ ഒരു പത്തോ പതിനൊന്നോ ഏക്കർ സ്ഥലത്തിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് വലിയ ടൗൺഷിപ്പ് അല്ലേ, നൂറ്റി അറുപത് ഏക്കർ സ്ഥലത്തുള്ള ടൗൺഷിപ്പ്. അതും പ്രധാനപ്പെട്ട റോഡിന്റെ പിന്നെ മുഴുവൻ അങ്ങനെ തന്നെയാണ് ആ റോഡിന്റെ പിന്നെ ഇതിലാണ് കിടക്കുന്നത്. മൂന്ന് ഭാഗവും റോഡാണ് ഈ സ്ഥലത്തിന്റെ, ഈ ടൗൺഷിപ്പിന്റെ.
ഈ സ്ഥലം വെച്ച് അവർക്ക് എങ്ങനെ പുനരധിവാസമായി മുന്നോട്ട് പോകാൻ കഴിയും?
എങ്ങനെ
ഈ ഈ സ്ഥലവും വെച്ചിട്ട് അവർക്ക് എങ്ങനെ പുനരധിവാസമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും?
എനിക്ക് പിന്നെ സംശയമാണ്, എങ്ങനെ ഇതുവരെ തറക്കല്ലിട്ടത് അഞ്ചാം മാസമാണ്, ഇതിപ്പോ എട്ടാം മാസമായി. സാദിഖ് അലി ശിഹാബ് തങ്ങള് വയനാട് പദ്ധതിക്ക് തറക്കല്ലിട്ടത് അഞ്ചാം മാസത്തിലാണ്. പക്ഷെ ഇതുവരെ അവിടെ ഒരു കമ്പി പോലും കുത്തിയിട്ടില്ല. തറപ്പണിയുമായി ബന്ധപ്പെട്ട് ഒന്നും നടന്നിട്ടില്ല. എന്നാണ് ഞാൻ അവർ നടത്താൻ വേണ്ടി പോണത്? ഈ പദ്ധതികളൊക്കെ സർക്കാരിൻ്റെ ഇത് ആറു മാസത്തോട് കൂടിയിട്ട് പിന്നെ ഭവന സമുച്ചയങ്ങളാകും. അങ്ങനെ ഭവന സമുച്ചയങ്ങളായി കഴിഞ്ഞാൽ അതിലേക്ക് ആളുകൾ പോകുമ്പോൾ ഈ ആളുകൾ എന്ത് ചെയ്യും? അവർക്കിപ്പോ ആനുകൂല്യമില്ല, ഒന്നുമില്ല.
അവരെ സർക്കാർ അനുമതി തരുന്നില്ല എന്നുള്ളൊരു പ്രചരണം കൊണ്ടുവരുമല്ലോ.
അല്ല, സർക്കാർ അനുമതി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപക്ക് എന്തിനാണ് അവർ ഭൂമി എടുക്കുന്നത്? സർക്കാർ എടുത്തത് ഇരുപത്തി മൂവായിരം രൂപക്കാണല്ലോ, ഇരുപത്തയ്യായിരം രൂപക്ക്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ ഈ നൂറ്റി അറുപത് ഏക്കർ സ്ഥലത്തിന് ഒരു സെന്റിന് കെട്ടിവെച്ചിട്ടാണ് കണ്ണായ സ്ഥലത്ത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പാലിറ്റിയിൽ കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് ഈ സ്ഥലം എടുത്തിട്ടുള്ളത്. നാലഞ്ച് സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, ഇതെല്ലാം അതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. ഈ ഭൂമിയിൽ തന്നെ ഉണ്ട് ഒരു പള്ളിയും ഒരു ക്ഷേത്രവും. ഈ നൂറ്ററുപത് ഏക്കറയിൽ ഒരു പള്ളി ഒരു ക്ഷേത്രവുമുണ്ട്.
ഈ വോട്ട് കൊള്ള വിഷയത്തില് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും കാര്യമായിട്ടുള്ളൊരു പിന്തുണയും ഇതും വരുന്നില്ല.
അതൊക്കെ നിങ്ങൾ വേറെ പിന്നെ ചോദിക്കുകയാണ് നല്ലത് സി പി എം ലീഡേഴ്സിനോട്.
ഇല്ല, അങ്ങനെയല്ല,
അതൊക്കെ അവന്ന് വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ടല്ലോ. രാഹുൽ ഗാന്ധിയും ജോൺ ബ്രിട്ടാസും ഒക്കെ അല്ലേ പിന്നെ മുന്നിൽ നിന്ന് പിന്നെ എന്നൊക്കെ നയിക്കണതൊക്കെ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ, പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉണ്ടല്ലോ.
അതിന് പൂർണ്ണമായ പിന്തുണയും കൊടുക്കുന്നുണ്ട്.
അതെ, അവിടെ ബി ജെ പി വോട്ട് കൊള്ളാം, ലീഗ് ഇവിടെ ഫണ്ട് കൊള്ളാം, രണ്ട് കൊള്ളയാണെന്ന് മാത്രം. രണ്ടും കൊള്ളയാണ്. ഒന്ന് വോട്ട് കൊള്ളയാണ്, മറ്റൊന്ന് ഫണ്ട് കൊള്ളയാണ്.